പറയാം, എന്റെ അകത്തുള്ള ആത്മാവ്, എന്നോട് കൂടെയുള്ള ആത്മാവ്, എന്റെ മേലുള്ള ആത്മാവ്. മൂന്ന് മൂന്നാത്മാവല്ല കേട്ടോ, ആത്മാവിന്റെ മൂന്ന് രീതികളാ, മൂന്ന് രീതികളാ. ഒന്നാം ഭാഗം പറഞ്ഞു എന്റെ അകത്തുള്ളത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ. അർത്ഥം ഞാൻ പറയാം, നീ കൊണ്ട് നടക്കുന്ന ഒരു ആത്മസാന്നിധ്യമുണ്ട്, നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു ആത്മസാന്നിധ്യമുണ്ട്, നിന്റെ മേലിറങ്ങി നിൽക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നീ ദൈവത്തിന്റെ മന്ദിരമാണെങ്കിൽ, ഓ ജീസസ് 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 ജീസസ്. ഒരിക്കൽ ശൗല് ചോദിച്ചു, നീ ആരാണ് കർത്താവേ? കർത്താവിന്റെ മറുപടി വളരെ ക്ലിയറാ. ശൗലേ, എന്റെ ആത്മാവിനെ കൊണ്ട് നടക്കുന്ന ചിലതിനോട് നീ വല്ലാതെ കയറി അങ്ങ് കയർത്തോണ്ടിരിക്കുകയല്ലേ? എന്റെ ആത്മാവിനെ കൊണ്ട് നടക്കുന്ന എന്റെ ജനത്തോട് നീ വല്ലാതെ ഉപദ്രവിച്ചോണ്ടിരിക്കുകയല്ലേ? നീ അറിഞ്ഞില്ല നീ ഉപദ്രവിച്ചത് ആരെയാണെന്നല്ലേ? നീ ഉപദ്രവിച്ചത് എന്നെയാ. ഓ ജീസസ്, യേശുവിന്റെ നാമത്തിൽ നീ ഉപദ്രവിച്ചത് എന്നെയാ. കാരണം എന്തെന്നറിയാമോ? അവന്റെ അകത്ത് ഞാനാ, അവന്റെ കൂടെ ഞാനാ, അവന്റെ മേൽ ഞാനാ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി എത്ര പേർക്ക് ആമേൻ പറയാൻ കഴിയുന്നുണ്ട്? ഒരറ്റം മുതൽ ഒരറ്റം വരെ ദൈവദാസന്മാരെ ആത്മാവ് തിരിച്ചറിഞ്ഞു പ്രതികരിക്കുന്ന ഒരാത്മാവുണ്ട്. ചുടാമന ഹർത്തവാനകൽക്കമന ഘടക ശബ്ദരാധിക അഭിഷേകം പ്രാപിച്ച അന്യ ഭാഷകളിൽ എന്റെ പ്രസംഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്നു രാത്രി ഒരു വലിയ ദൈവ സാന്നിധ്യം ഇവിടെ ചലിക്കുന്നുണ്ട്. ആത്മസാന്നിധ്യം ഇറങ്ങി കത്തുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിനകത്ത് ആത്മാവ് ഉറപ്പു തരുന്നു, നിന്റെ കൂടെ ഇറങ്ങി നിൽക്കുന്നു.